മുന്നണി തീരുമാനപ്രകാരം രണ്ടാം പിണറായി മന്ത്രിസഭയിൽ നിന്ന് അഹമ്മദ് ദേവർകോവിൽ പടിയിറങ്ങുന്നത് അഭിമാനകരമായ നേട്ടങ്ങളുമായാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ കപ്പൽ എത്തിക്കാനായതും എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിലൊന്നായ മ്യൂസിയം സൗഹൃദ സമിതി രൂപീകരിച്ചതും മന്ത്രി എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ മികച്ച നേട്ടങ്ങളിൽ ചിലതാണ്.
പ്രകൃതി ദുരന്തവും കോവിഡ് മഹാമാരിയും നൂറ് ദിവസത്തിലധികം നീണ്ട സമരങ്ങളും പാറയുടെ ലഭ്യതക്കുറവും ഉൾപ്പെടെ പലതായിരുന്നു വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനിടയിലെ പ്രതിസന്ധി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പുലിമുട്ടിന്റെ നീളം കേവലം അറുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം. അൻപത്തിയഞ്ച് ലക്ഷം ടൺ പാറ ഉപയോഗിച്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ പുലിമുട്ട് നിർമ്മാണം അതിശയിപ്പിക്കുന്ന വേഗത്തിൽ പൂർത്തിയാക്കി. പ്രതിസന്ധികൾക്കിടയിലും വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് മന്ത്രി അഹമ്മദ് ദേവർകോവിലിന്റെ അഭിമാന നേട്ടം.
എൽ ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. എൽ ഡി എഫ് ആണ് എന്നെ മന്ത്രിയാക്കിയത്. എൽ ഡി എഫ് ആവശ്യപ്പെട്ടാൽ ഒഴിയും. ടേം പൂർത്തിയാക്കി ന- നന്നായി തന്നെ ഏഹ്, ഈ പീരീഡുകളിൽ നന്നായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയാണ് പിരിയുന്നത്. ഏ, ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അതൊക്കെ എൽ ഡി എഫിൻ്റെ തീരുമാനമാണ്. സംതൃപ്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും എൽ ഡി എഫ് തീരുമാനിക്കട്ടെ, ഒരു പ്രശ്നവുമില്ല. സന്തോഷം.
തടസ്സങ്ങൾ നീക്കി വിഴിഞ്ഞം ബാലരാമപുരം റെയിൽവേ ലൈൻ ഡി പി ആറിന് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം നേടിയെടുത്തു. തുറമുഖത്തെ ദേശീയപാതയുടെ കണക്ടിവിറ്റി റോഡ് നിർമ്മാണം അന്തിമഘട്ടത്തിൽ എത്തിച്ചു. രണ്ടായിരം പേർക്ക് നേരിട്ട് തൊഴിൽ നൽകാവുന്ന ലോജിസ്റ്റിക് പാർക്ക് പദ്ധതിക്ക് കരാർ കമ്പനിയുമായി ധാരണയിലെത്തി. ആറായിരം കോടി രൂപ ചെലവ് വരുന്ന ഔട്ടർ റിംഗ് റോഡ് വ്യവസായ വികസന കുതിപ്പിന് കരുത്തേകുന്നതാണ്. വിഴിഞ്ഞത്തിനൊപ്പം കേരളത്തിലെ നാല് ചെറുകിട തുറമുഖങ്ങളിലെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. ഇതുകൂടാതെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിലൊന്നായിരുന്ന മ്യൂസിയം സൗഹൃദ സമിതി രൂപീകരിച്ചു. പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള യു എ ഇ കേരള കപ്പൽ സർവീസിന് ഉടൻ തുടക്കമാകും. കേരളത്തിന്റെ അഭിമാന പദ്ധതികൾ പലതും പൂർത്തിയാക്കിയും പൂർത്തീകരണ വക്കിൽ എത്തിച്ചുമാണ് മുന്നണി തീരുമാനപ്രകാരം രണ്ടര വർഷത്തിനിപ്പുറം രണ്ടാം പിണറായി മന്ത്രിസഭയിൽ നിന്നും അഹമ്മദ് ദേവർകോവിൽ പടിയിറങ്ങുന്നത്. kairali news, തിരുവനന്തപുരം.